VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് പൂന്താനം വിദ്യാപീഠത്തിൽ ഗുരുപൂർണിമ ദിനം ആചരിച്ചു. ചടങ്ങിന്റെ ഭാഗമായി ഗുരുതുല്യരായ വ്യക്തിത്വങ്ങളെ വിദ്യാർത്ഥികൾ പാദപൂജ ചെയ്തു.
ദീപജ്യോതി പരം ജ്യോതി. ജ്യോതി പരം ജ്യോതി. ദീപജ്യോധന ദീപോ ഹരതു മേ പാപം. ദീപജ്യോതിർനമോസ്തുതേ. ശുഭം കരോതു കല്യാണം. ദേശബുദ്ധി നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഭാരതീയ ഗുരുപരമ്പരയെ സ്മരിക്കുക, വരും തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിദ്യാലയ പ്രസിഡന്റ് എം.പി. വിനോദ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് അധ്യാപകരായ ഉഷ, പാർവതി, നൃത്ത അധ്യാപകരായ ഉഷ വെട്ടിക്കാട്ടിരി, സജിനി അരിക്കണ്ടമ്പാക്ക് എന്നിവർ പങ്കെടുത്തു. സെക്രട്ടറി ജയരാമൻ, കെ.കെ. രാജേഷ്, പ്രധാനാധ്യാപിക ദീപ പ്രമോദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.